സാരി ഗ മ പ ധ നി സ സ നി ധ മ മ ഗ.
താലലലാ താലലലാ താലലലാ.
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണ്.
അന്നവർ മാലികൾ താലികളാലും സുന്ദരമാപത് മോതിരമാലും മിന്നിടും ആടകൾ തോടകളാലും മോദത്താൽ സീനത്തെ ചമയിക്കുന്നേ.
അടിയോടടി അടിയോടടി തകിലടി തപ്പടി താളം കൂട്ടിയടി മെതിയടി ചെകിടടി കയ്യടി കാലടി മുഖമടി ചാഞ്ഞടി.
ഒരിടത്തൊരിടത്തൊരിടത്തൊരു പതി പത്നിയെ തൊഴിച്ചു, സ്വന്തം ഭാര്യയെ തൊഴിച്ചു.
മന്ദാരം കുന്നിലെ മാമരച്ചോട്ടിയിലെ, മന്ദാരം കുന്നിലെ മാമരച്ചോട്ടിയിലെ.
പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ, പച്ചേട്ടൻ പാടിയ പാട്ടു നീ കേട്ടോ.
जिंदगी है सफर है सुहाना, यह कल क्या है इसमें जाना। हर होले होले होले।
Love is talk, love is long by life is short, life is short by wife is four, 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 four.
Aarunee bhadre താപസകന്യ ആശ്രമമേതെന്ന് ചൊല്ലു, അല്ല ആശിപ്പതെന്ത്.